ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാറു നിധിയും കൂടി ജ്യോത്സ്യരെ കാണാൻ വേണ്ടി പോവുകയാണ്. എന്നിട്ട് ജ്യോത്സ്യരോട് താലികെട്ട് ചടങ്ങിനുള്ള കുറിപ്പ് എഴുതി വാങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു തീയതി കണ്ടെത്തിയിട്ട് ജ്യോത്സ്യർ അത് എഴുതി തരണമെന്ന് പറയണ്. അപ്പോൾ ജ്യോത്സ്യർ പറയുന്നത് അത് മാത്രമല്ല, ഗൗതമിന് മുപ്പത് വയസ്സ് തികയാൻ പോവുകയാണ്. മുപ്പത് വയസ്സ് തികഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് യാതൊരുവിധ പ്രശ്നവും ഗൗതമിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഞാൻ പറഞ്ഞതുപോലെ മുപ്പത് വയസ്സ് ആകുന്നതിൻ്റെ മുന്നേ ഗൗതമിന് ഒരു വലിയ അപകടം തന്നെയാണ്, ഒരു വലിയ ചതി തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഗൗതമി പിറന്നാളിൻ്റെ മുന്നേ ഒരു വധശ്രമം വരെ നടന്നേക്കാം എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ നിധിയും പാറു ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് ജ്യോത്സ്യർ പറയുകയാണ്, ഒരു കുഴപ്പവും വരില്ല, ഈശ്വരാനുഗ്രഹവും ഈ കുട്ടിയുടെ ജാതകവും കൊണ്ട് തന്നെ ഗൗതമിന്റെ ജീവന് ഒരു ആപത്ത് വരികയില്ല. ഞാൻ പറഞ്ഞ ദിവസം നിങ്ങൾ മുടങ്ങാതെ താലികെട്ട് ചടങ്ങ് നിർബന്ധമായും അമ്പലത്തിൽ വെച്ച് നടത്തണം. അതാണ് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം, എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ പറഞ്ഞു തരാം. ആ താലികെട്ട് ചടങ്ങ് നടക്കുന്നതോടുകൂടി നിധിക്ക് ദീർഘസുമംഗലി യോഗവും ഗൗതമിന്റെ ജീവന് ഒരു ആപത്തും വരികയില്ല. നിധിയുടെ ജാതക ഗുണം കൊണ്ട് തന്നെ ഗൗതമിന് ഒരു ആപത്തും വരികയില്ല. നിങ്ങൾ കുറച്ച് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഗൗതമിനോട് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറയണം. ഗൗതമിന് നല്ല ശത്രുദോഷമുണ്ട്, വധശ്രമത്തിന് വരെ കാണുന്നത് അതുകൊണ്ടാണ്. അതുകൊണ്ട് ഗൗതമിനെ ഒന്ന് ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ജ്യോത്സ്യര് നിധിയോടും പാറുവിനോടും കുറച്ച് ശ്രദ്ധിക്കാനൊക്കെ പറയുകയാണ് കേട്ടോ ഗൗതമിന്റെ കാര്യത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ താലികെട്ട് ചടങ്ങ് നിർബന്ധമായും നടത്തിയിരിക്കണം. അതോ ഗൗതമിന്റെ ജാതകദോഷം പൂർണ്ണമായും മാറുകയുള്ളൂ. ഒരു മനുഷ്യന്റെ രണ്ടാമത്തെ ചടങ്ങാണ് ആ ഒരു താലികെട്ട് ചടങ്ങ്. അത് നിർബന്ധമായും നിങ്ങൾ നടത്തിയിരിക്കണം എന്നൊക്കെ ജ്യോത്സ്യർ പറയുകയാണ്. പിന്നീട് പാറുവും നിധിയും കൂടി അമ്പലത്തിലെത്തിയ ശേഷം പൂജയ്ക്ക് വെച്ച താലിയൊക്കെ വാങ്ങുകയാണ്. ആ സമയത്ത് നിധി നന്നായി മനസ്സുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്, ഗൗതം സാറിന് ഒരു ആപത്തും വരരുത്. മുപ്പത് വയസ്സ് ആകുന്ന സമയത്ത് ഒരുപാട് ദോഷഫലങ്ങൾ എൻ്റെ ഗൗതമിൻ്റെ ജീവിതത്തിൽ വരുമെന്ന് ജ്യോത്സ്യർ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഗൗതമിൻ്റെ ജീവൻ കാത്തോളണേ എന്നൊക്കെ നിധി മനസ്സുകൊണ്ട് കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. പിന്നീട് താലിയൊക്കെ കൊടുക്കുകയാണ് പൂജാരി. എന്നിട്ട് പറയുന്നുണ്ട് പൂജാരി, നൂറ്റിയെട്ട് ദിവസം ഇത് പൂജയ്ക്ക് വെച്ച താലിയാണ്. അപ്പോൾ ഇതിൻ്റെ ഗുണം, ഇതിൻ്റെ മഹാത്മ്യം അത്രയ്ക്കുണ്ട്. അതുകൊണ്ട് ഈ ഒരു താലി കഴുത്തിൽ കെട്ടുന്നതോടുകൂടി ഗൗതമിൻ്റെ വരികയില്ല, ഗൗതമിന് ദീർഘായുസും നിനക്ക് ദീർഘസുമംഗലി യോഗവും ഉണ്ടാവും എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആ താലിയും വാങ്ങിയിട്ട് അവർ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഈ സമയം ഗൗതമുമായി വസുന്ധര സംസാരിക്കുന്നുണ്ട്. നിന്റെ പിറന്നാൾ ദിവസം ഞാനൊരു ഹോട്ടലിൽ നല്ലൊരു റിസപ്ഷനാണ് ഞാൻ ഏർപ്പാടാക്കിയിട്ടുള്ളത്. വലിയ ആഘോഷത്തോടു കൂടി ആ ചടങ്ങ് നടക്കണമെന്നൊക്കെ പറയാണ്. ആ സമയത്ത് ഗൗതം പറയുന്നുണ്ട്, കഴിഞ്ഞ വർഷത്തെ പിറന്നാളിന് ഞാൻ ക്ഷണിക്കാത്ത ഒരു അതിഥി വന്നിരുന്നു. അയാൾ എന്നെ വെല്ലുവിളിച്ചിട്ടാണ് പോയത്. ഒരു വർഷത്തിനുള്ളിൽ എൻ്റെ ഈശ്വരമംഗലത്തെ എല്ലാ ഗ്രൂപ്പുകളും തകർത്ത് കളയുമെന്നൊക്കെയാണ് അയാൾ എന്നോട് വെല്ലുവിളിച്ച് പോയിട്ടുള്ളത് എന്നുള്ള കാര്യം വസുന്ധരയോട് പറഞ്ഞ് അക്കാര്യം ഓർമ്മപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ആ സമയത്താണ് നിധിയും പാറുവും കൂടി അവിടേക്ക് വരുന്നത്. അങ്ങനെ വസുന്ധര നിധിയോടും പാറുവിനോടും ദേഷ്യപ്പെട്ട് പറയുകയാണ്, രണ്ടുപേരും കൂട്ടുകൂടി സർക്കിറ്റ് അടിക്കാൻ പോയത് എന്ന് ചോദിക്കും. പാറു പറയുന്നുണ്ട്, ഞങ്ങൾ സർക്കിറ്റ് അടിക്കാനൊന്നുമല്ല പോയത്, ഞങ്ങൾ അമ്പലത്തിലേക്കാണ് പോയത്. പിന്നെ അമ്പലത്തിലേക്ക് പോയതിൻ്റെ കാരണം എന്താണെന്നുള്ളത് കൂടി നിന്നോട് പറയാം.
ഇനി ഗൗതമിന്റെയും നിധിയുടെയും കല്യാണം നട നല്ലൊരു ദിവസം കുറിച്ചു വാങ്ങാനും ഒപ്പം തന്നെ ഗൗതമിന്റെ കൂടി ജ്യോത്സ്യരോട് ചോദിക്കാൻ വേണ്ടി പോയതാണ് എന്ന് പറയുമ്പോൾ വസുധര അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് കേട്ടോ.
അത്
ഇതെല്ലാം നിങ്ങൾ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എന്നോട് ചോദിക്കാതെ ഇവിടെയുള്ള തീരുമാനങ്ങളൊന്നും എടുക്കാൻ പാടില്ലെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതല്ലേ? ഏട്ടത്തി എന്താ ഇപ്പോൾ അതൊക്കെ മറന്നോ എന്ന് ചോദിക്കുമ്പോൾ പാറുവും തിരിച്ച് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. നീ ഇത്ര ചൂടാവാൻ മാത്രം ഒന്നുമില്ല, ഗൗതമിന്റെ പിറന്നാൾ ദിവസം തന്നെ കല്യാണ ചടങ്ങും നടത്തണമെന്നാണ് ജ്യോത്സ്യർ പറഞ്ഞത്. അതിനെക്കുറിച്ചല്ലേ നിന്നോടിപ്പോൾ സംസാരിക്കുന്നത്, അല്ലാതെ നടത്തി കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ നീ ഇത്ര ചൂടാവാന് എന്ന് പറയുമ്പോൾ ഗൗതമിന്റെ പിറന്നാൾ ദിവസം അന്നത്തെ ദിവസം തന്നെ താലികെട്ട് ചടങ്ങ് നടത്താൻ പറ്റില്ല. കാരണം അപ്പോഴത്തേക്കും ഗൗതമാകെ ക്ഷീണി അവശനായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ താലികെട്ട് ചടങ്ങ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാമെന്ന് അപ്പോൾ പാറു പറയുന്നുണ്ട്. അത് പറ്റില്ല, താലികെട്ട് ചടങ്ങാണ് ആദ്യം നടക്കേണ്ടത്. താലികെട്ട് ചടങ്ങ് നല്ലതുപോലെ നടന്നാൽ മാത്രമാണ് ഗൗതമിന്റെ ജീവന് ഒരു ആപത്തും വരാതിരിക്കുകയുള്ളൂ. അത് പ്രത്യേകം ജ്യോത്സ്യർ പറഞ്ഞതാണ്. പിറന്നാൾ ദിവസത്തിനെ കുറിച്ചുള്ള ചടങ്ങുകൾ പിറ്റേ ദിവസം ആക്കിയാലും എന്താണ് കുഴപ്പം? അതുകൊണ്ട് താലികെട്ട് ചടങ്ങ് മാറ്റിവെക്കാൻ പറ്റില്ല എന്ന് പാറു പറയുമ്പോൾ വസുന്ധരയ്ക്ക് അങ്ങ് ദേഷ്യം. നിങ്ങൾ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഞാൻ ഗൗതമിന്റെ പിറന്നാൾ നല്ല രീതിയിൽ ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോട്ടൽ വരെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അമ്പലത്തിൽ വെച്ചൊന്നും ഗൗതമിന്റെ പിറന്നാൾ ആഘോഷി പറ്റില്ല. നമുക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്, അത് കളഞ്ഞു കുളിക്കാൻ ഞാൻ സമ്മതിക്കില്ല. മറ്റുള്ളവരുടെ സ്റ്റാറ്റസ് ഒന്നും പറയാതിരിക്കുകയല്ലേ ഭേദം. അതുപോലെ എൻ്റെ മോൻ്റെ പിറന്നാൾ അമ്പലത്തിൽ വെച്ച് നടത്താൻ ഞാൻ എന്നും പറഞ്ഞ് വസുന്ധര വീണ്ടും വാശിയോട് കൂടി സംസാരിക്കേണ്ട. ഒപ്പം ശിവാനി കൂടി ഉണ്ടാവും. അപ്പോൾ വസുന്ധരയുടെ മനസ്സിലുള്ളത് താലികെട്ട് ചടങ്ങ് മുടക്കണം എന്നുള്ള ചിന്തയായിരിക്കും കേട്ടോ. എനിക്ക് പ്രാധാന്യം ഗൗതമിന്റെ പിറന്നാൾ ആഘോഷമായി നടത്തണം എന്നുള്ളതാണ്, അല്ലാതെ താലികെട്ട് ചടങ്ങ് നടക്കണം എന്നുള്ളതല്ല. അത് നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്താൽ പാറു പറയുകയാണ്, എന്താണ് വസു നീ ഈ പറയുന്നത്? താലികെട്ട് ചടങ്ങാണ് പ്രാധാന്യമായി നടക്കേണ്ടത്. താലികെട്ട് ചടങ്ങ് നടന്നാൽ മാത്രമാണ് ഗൗതമിന് ദീർഘായുസ് ലഭിക്കുകയുള്ളൂ, നിധിക്ക് ദീർഘസുമംഗലി യോഗവും ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ആദ്യം അത് തന്നെയാണ് നട കാലാകാലമായി നടത്തിവരുന്ന ചടങ്ങാണെന്നുള്ളത് വസുവിന് അറിയാവുന്നതല്ലേ എന്ന് പറയുമ്പോൾ, ഓ പക്ഷേ ഗൗതമിന്റെ പിറന്നാൾ അന്നേ ദിവസം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. രാവിലെ അമ്പലത്തിൽ പോയി ആകെ ടയേർഡായിട്ടുണ്ടാവും ഗൗതം. എന്നിട്ട് എല്ലാവരും ഡള്ളായി കഴിഞ്ഞ് പിന്നീട് ഹോട്ടലിലേക്ക് പോയി നിൽക്കുക, അതൊന്നും ശരിയാവില്ല. അമ്പലത്തിൽ എ സി ഒന്നുമില്ലല്ലോ, ഗൗതം ആകെ ക്ഷീണിച്ചിട്ടുണ്ടാവും എന്ന് വീണ്ടും വസുന്ധര പറയും. പാറു പറയുകയാണ്, താലികെട്ടൽ ചടങ്ങിന് ഒരു എ സിയും വേണ്ട, ഒരു റെസ്റ്റോറൻറ്റും വേണ്ട, അമ്പലത്തിൽ വെച്ച് നല്ലതുപോലെ നടക്കുകയാണ് വേണ്ടത്. അത് കഴിഞ്ഞ് ബാക്കിയുള്ള എന്ത് ചടങ്ങുകളും എന്ന് വസുന്ധരയോട് പാറു തറപ്പിച്ച് പറയുകയാണ് കേട്ടോ.
ബാ
അങ്ങനെ വസുന്ധരയ്ക്ക് വല്ലാതെ അങ്ങ് ദേഷ്യം വരികയാണ്. നിങ്ങൾ എന്നോട് ഇതുവരെയും ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല, ഇപ്പോൾ കൂട്ടത്തിൽ കൂടിയവരുടെ കൂടെ അതേ സ്വഭാവത്തിലാണ് നിങ്ങൾ എന്നോടിപ്പോൾ സംസാരിക്കുന്നത് എന്ന് നിധിയെ തട്ടിച്ചുകൊണ്ട് പറയുകയാണ് കേട്ടോ.
അപ്പം നിധിക്ക് ദേഷ്യം വന്നിട്ട് പറയാണ്, എന്ത് കൂട്ടത്തിൽ കൂടി? ഈ നിൽക്കുന്നത് എൻ്റെ ഭർത്താവിൻ്റെ അമ്മയാണ്. എൻ്റെ ഭർത്താവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഏറ്റവും കൂടുതൽ അവകാശവും അധികാരവും ഉള്ളത് ഈ നിൽക്കുന്ന അമ്മയ്ക്ക് തന്നെയാണ്. മോൻ്റെ താലികെട്ട് ചടങ്ങ് നന്നായിട്ട് നടക്കണമെന്നുള്ളത് ഏതൊരമ്മയുടെയും ആഗ്രഹമായിരിക്കും. അത് മാറ്റിവെക്കാൻ ഏതൊരമ്മയും സമ്മതിക്കുകയുമില്ല എന്ന് പറയട്ടോ നിധി. അപ്പോഴൊക്കെ വസുന്ധരയ്ക്ക് ദേഷ്യം വരുന്നുണ്ട് നിധിയോടുള്ള ആ സംസാരമൊക്കെ കേൾക്കുമ്പോൾ. അപ്പോൾ പാറു പറയുന്നുണ്ട്, എൻ്റെ കൂടെ കൂടിയിട്ടുള്ളവരല്ല, നിൻ്റെ കൂടെ കൂട്ടുകൂടിയിട്ടുണ്ടല്ലോ, അവരുടെ സ്വഭാവമാണ് എനിക്ക് തീരെ പിടിക്കാത്തത് എന്ന് ശിവാനിയെ തട്ടിച്ചുകൊണ്ട് പാറുവും പറയുന്നുണ്ട്. അങ്ങനെ ഇവരൊക്കെ സംസാരിക്കുമ്പോഴാണ് ഗൗതം വരുന്നത്. എന്നിട്ട് ഗൗതം മോനോട് വസുന്ധര പറയാണ്, നീ കേൾക്കുന്നു, നിന്റെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടി സ്റ്റാർ ഹോട്ടലിൽ ഞാൻ എല്ലാ കാര്യവും ഏർപ്പാടാക്കിയിട്ടുണ്ട്. വി ഐ പികളെ വരെ ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. അതിനേക്കാളും പ്രാധാന്യം ഇവർ കൊടുക്കുന്നത് അമ്പലത്തിൽ പോയി നിന്റെ താലികെട്ട് ചടങ്ങ് നടത്തണം എന്നാണ് എന്ന് പറയുമ്പോൾ അതിലെന്താണ് അമ്മയെ തെറ്റുള്ളത്? ബർത്ത്ഡേ ഫംഗ്ഷൻ പിന്നീടും ആക്കാമല്ലോ, താലികെട്ട് ചടങ്ങല്ലേ ആദ്യം പ്രധാനമായി നടക്കേണ്ടത് എന്ന് പറയട്ടോ. അങ്ങനെ വസുന്ധര ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മറുപടി ഗൗതം പറയുന്ന സമയത്ത് വസുന്ധര പെട്ടെന്നങ്ങ് ഞെട്ടിപ്പോവുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഇപ്പോൾ നീയും എൻ്റെ വാക്കുകൾ ധിക്കരിച്ചു തുടങ്ങിയോ ഗൗതം എന്ന് ചോദിക്കുമ്പോൾ അതിന് ധിക്കരിക്കുകയല്ലല്ലോ അമ്മേ, കാര്യമല്ലേ ഈ പറയുന്നത്. ഇതിൽ ഒരു തെറ്റും എനിക്ക് കാണാൻ കഴിയുന്നില്ല. രാവിലെ അമ്പലത്തിൽ പോയി താലികെട്ട് ചടങ്ങ് നല്ലതുപോലെ നടത്താം, അത് കഴിഞ്ഞ് ബർത്ത്ഡേ ഫംഗ്ഷനും നടത്താം, അതോടുകൂടി പ്രശ്നങ്ങളൊക്കെ കഴിയില്ലേ അമ്മേ, പിന്നെ എന്തിനാണ് വെറുതെ ഒരു സംസാരം ഉണ്ടാക്കുന്നത് എന്ന് ഗൗതം വീണ്ടും വസുന്ധരയോട് ചോദിക്കാൻ കേട്ടോ. അങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷൻ മാറ്റിവെച്ചാലും ഒരു കുഴപ്പവുമില്ലല്ലോ എന്ന് പറയുമ്പോൾ എല്ലാ വർഷവും നിന്റെ പിറന്നാൾ ഈ ഒരു ദിവസമല്ലേ നമ്മൾ ആഘോഷിച്ചിരുന്നത്, പിന്നെ എന്തിനാണത് മാറ്റിവെക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലല്ലോ അമ്മേ, അന്നൊക്കെ ഞാൻ തനിച്ചായിരുന്നില്ലേ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോൾ എൻ്റെ കല്യാണവും കഴിഞ്ഞു, ഇനി നിധിയുടെ വാക്കുകൾക്ക് കൂടി ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടതല്ലേ അമ്മേ, അതിലെന്താണ് തെറ്റുള്ളത് എന്ന് ചോദിക്കാനാണ്. ഞാൻ അമ്മയെ പോലെ തനിച്ചല്ല, എൻ്റെ കൂടെ ഇപ്പോൾ നിധി കൂടിയുണ്ട്, അവളുടെ അഭിപ്രായം കൂടി എനിക്ക് ചോദിക്കണം. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ മൊത്തത്തിലങ്ങ് മാറുമോ, സ്വന്തങ്ങൾക്കും ബന്ധങ്ങൾക്കും പിന്നീട് ഒരു വിലയും ഉണ്ടാവില്ലേ എന്ന് വസുന്ധര ചോദിക്കുമ്പോൾ വീണ്ടും ഗൗതം പറയുകയാണ്, അങ്ങനെയല്ല അമ്മ, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടുമില്ല. ഞാൻ പറയുന്നത് നിധി പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. രാവിലെ പോയി താലികെട്ട് ചടങ്ങ് നടക്കും, ബർത്ത്ഡേ ഫംഗ്ഷനും നടത്താം, അതിലെന്താണ് തെറ്റുള്ളത് എന്ന് ചോദിക്കേണ്ട. അത് കേൾക്കുമ്പോൾ നിധി പറഞ്ഞ വാക്കുകൾക്ക് തെറ്റില്ല എന്നുള്ള കാര്യം ഗൗതം വസുന്ധരയുടെ മുഖത്ത് നോക്കി പറയുമ്പോൾ നിധിക്കത് വല്ലാതെ അങ്ങ് സന്തോഷമാവാൻ കേട്ടോ. എന്നിട്ട് നിധി ഗൗതമിനെ പുഞ്ചിരിച്ചു. അപ്പോൾ വസുന്ധര പറയാണ്, വന്ന് വന്ന് എനിക്കിപ്പോൾ ഈ വീട്ടിൽ യാതൊരുവിധ വിലയുമില്ല എന്ന് പറയുമ്പോൾ അല്ല അമ്മ, അങ്ങനെ ഒരിക്കലും അമ്മ ചിന്തിക്കരുത്. ഈ വീട്ടിൽ അമ്മയ്ക്കുള്ള സ്ഥാനവും ബഹുമാനവും ഒരിക്കലും. അത് കേട്ടതോടുകൂടി വസുന്ധര പറയാണ്, എങ്കിൽ ഞാനൊരു കാര്യം പറയാം ഏട്ടത്തി, താലികെട്ട് ചടങ്ങ് നടക്കുന്ന സമയത്ത് നിധിയുടെ വീട്ടിൽ നിന്നും അഞ്ചു പവന്റെ മാല കൊണ്ടുവരാൻ വേണ്ടി പറയണം എന്ന് പറഞ്ഞതോടുകൂടി നിധി ആകെ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്. അത് അവളുടെ അമ്മയോട് വിളിച്ച് പറയാം, അതെങ്കിലും അവരൊന്ന് ചെയ്യട്ടെ, ഇതുവരെ കയ്യും വീശിയിട്ടല്ലേ എല്ലാ കാര്യങ്ങളും നടത്തിയിട്ടുള്ളത്.
ഇതെങ്കിലും ഒന്ന് നടത്താൻ വേണ്ടി പറ, അഞ്ച് പവന്റെ മാല കൊണ്ടുവരാൻ വേണ്ടി പറ എന്ന് പറയുമ്പോൾ പാറു പറയുകയാണ്, എന്താ വാസു നീ പറയുന്നത്? അഞ്ചു പവന്റെ മാലയൊക്കെ എന്തിനാണ് അവിടെ നിന്ന് കൊണ്ടുവരേണ്ടത്? നമ്മളല്ലേ ഈ
ഈ ചടങ്ങ് നടത്തേണ്ടത് എന്ന് പാറു പറയാണ്.
എന്ത് നമ്മൾ നടത്തണം? അങ്ങനെയൊന്നുമില്ല. ഇവളുടെ വീട്ടിൽ നിന്നും ഇതുവരെയും ഒന്നും ഇവിടേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഒന്നുമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് പെണ്ണിനെ കൊണ്ടുവന്നതും പോരാ, ജ്യോത്സ്യരുടെ വാക്കു ഗൗതമിന്റെ ജീവിതമാണ് ഇപ്പോൾ ഇല്ലാതായത്. ഗൗതമിന് ഇവളെ താലി കെട്ടിയ അന്നു മുതൽ ഗൗതമിന് സമാധാനം ഇല്ലായിക എന്ന് പറയുന്നതോടുകൂടി ഗൗതം പറയുകയാണ്, ഇല്ല അമ്മ, അമ്മ എനിക്ക് നിധിയെ കല്യാണം കഴിച്ചതോടുകൂടി ഒരു സമാധാനക്കുറവും ഇല്ല, എനിക്ക് സന്തോഷം മാത്രമാണ്. കല്യാണം കഴിഞ്ഞാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വീട്ടിലുണ്ടാകുന്നത് സ്വാഭാവികമാണ്. അതിന് വന്നു കയറിയ പെൺകുട്ടികളുടെ തലയിലിടരുത്. അവർ സമാധാനത്തോടു കൂടി ജീവിക്കാനാണ് ഇവിടേക്ക് വരുന്നത്.
നിധി
എൻ്റെ ജീവിതത്തിലേക്ക് വന്നതോടുകൂടി എനിക്ക് സന്തോഷവും സമാധാനവും മാത്രമാണ് ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് നിധിയെ അത്രയ്ക്ക് ഇഷ്ടമാണ് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ നിധിക്ക് വല്ലാതെ അങ്ങ് സന്തോഷം വരികയാണ്. എന്നിട്ട് നിധി ഗൗതമിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം തിരിച്ചും നിധിയുടെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്നുണ്ട്. പിന്നീട് വസുന്ധര ഗൗതമിനോട് പറയണേ, നീ നന്നായിട്ട് പഠിച്ച് സംസാരിക്കുന്നുണ്ടല്ലോ, ഇവള് ടീച്ചറായിരുന്നല്ലോ, അപ്പോൾ നിന്നെ ഇവൾ പഠിപ്പിച്ചതായിരിക്കും. അപ്പോൾ ഗൗതം പറയുന്നേ, എന്നെ ആരും ഒന്നും പഠിപ്പിച്ചതല്ല, എനിക്ക് അത്യാവശ്യം അറിവുണ്ട്, ഞാനും പഠിച്ചവൻ തന്നെയല്ലേ. നിങ്ങൾ രണ്ട് അമ്മമാരോടും എനിക്ക് സ്നേഹവും ബഹുമാനവും ഉണ്ട്. അതുപോലെ നിധിയുടെ വീട്ടിലുള്ളവരോടും എനിക്ക് അതേ ബഹുമാനം തന്നെയാണ് ഉള്ളത്. പക്ഷേ അമ്മ പറയുന്നത് പോലെ നിധിയുടെ വീട്ടിൽ നിന്നും അഞ്ചു പവന്റെ മാല ഒന്നും ഇവിടേക്ക് കൊണ്ടുവരേണ്ട ഒരു ആവശ്യവുമില്ല. നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാണ് അവരുടെ വീട്ടിൽ നിന്നും ഇങ്ങനെ ഒരു ആഭരണം കൊണ്ടുവരണം എന്ന് പറയുന്നത്? അതല്ല ഗൗതം, നിധിയുടെ വീട്ടിൽ നിന്നും അഞ്ചു പവന്റെ മാല കൊണ്ടുവരുന്നത് കൊണ്ട് നിധിക്ക് തന്നെയല്ലേ അതിനെക്കുറിച്ചുള്ള അഭിമാനം ഉണ്ടാവുക. അപ്പോൾ പാറു പറയുന്ന അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നിധി എൻ്റെ മോള് തന്നെയാണ്, ഞാൻ അവളുടെ അമ്മയുടെ സ്ഥാ എൻ്റെ കയ്യിൽ ഒരുപാട് സ്വർണങ്ങൾ ഇരിപ്പുണ്ട്, അതിൽ നിന്നും എന്താണെന്ന് വെച്ചാൽ ഞാൻ കൊടുത്തോളാം, നീ പറയുന്ന അത്രയും സ്വർണം ഞാൻ അവൾക്ക് കൊടുത്തോളാം എന്ന് പറയുമ്പോൾ വസുന്ധര കളിയാക്കി കൊണ്ട് പാറുവിനോട് പറയുകയാണ്, ഒരേപോലെയുള്ളവരല്ലേ ചേരുകയുള്ളൂ എന്നിങ്ങനെ അർത്ഥം വെച്ചിട്ട് പറയുകയാണ്. ഏട്ടത്തി ഇവിടേക്ക് കയറി വന്നത് കൈയും വീശിയിട്ടാണ്. ഏട്ടത്തിയുടെ അച്ഛനും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, അതുപോലെയുള്ള ഒരു മരുമകളെയല്ലേ ഇപ്പോൾ, അതുകൊണ്ടാണ് അവളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് ഏട്ടത്തി സംസാരിക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി നിധിക്കങ്ങ് ദേഷ്യം വന്നിട്ട് നിധി പറയുകയാണ്, മതി മേഡം, ഒന്ന് നിർത്ത്, എന്നെ നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷെ അമ്മയെക്കുറിച്ച് നിങ്ങൾ ഒരക്ഷരം ഇനി പറഞ്ഞു പോവരുത് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ അവളുടെ ഒരു അഹങ്കാരം, ഇങ്ങനെ എന്നോട് എതിർത്ത് സംസാരി എന്നും നോക്കി നടക്കുകയാണ് എന്ന് പറയുമ്പോൾ നിധി പറയണേ, എന്താണ് മേഡത്തിന്റെ പ്രശ്നം? എൻ്റെ വീട്ടിൽ നിന്നും അഞ്ച് പവന്റെ ആഭരണം കൊണ്ടുവരണം, അത്രയല്ലേ ഉള്ളൂ. ഞാൻ എൻ്റെ വീട്ടിലുള്ളവർക്ക് അഞ്ച് പവന്റെ ആഭരണം വാങ്ങാൻ കഴിയില്ല എന്നുള്ളത് ആ മേഡത്തിന് നന്നായിട്ട് അറിയാം. പക്ഷേ മേഡത്തിന്റെ കാല് പിടിച്ച് ഞാൻ കെഞ്ചണം, അത് ഒരിക്കലും നടക്കില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തിട്ടാണെങ്കിലും ശരി എൻ്റെ വീട്ടിൽ നിന്നും അഞ്ച് പവൻ്റെ ആഭരണം കൊണ്ടുവന്നിരിക്കും എന്ന് പറയുന്നത്. അത് മതിയോ മേഡത്തിന് എന്ന് ചോദ്യം. കണ്ടില്ലേ അവളുടെ ഒരു ആജ്ഞാപിക്കൽ. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഇവൾക്ക് അഹങ്കാരവും ധിക്കാരവും കൂടുതലാണെന്നുള്ളത്. അതുകൊണ്ട് ഈ ചടങ്ങ് നടക്കണോ വേണ്ടയോ എന്നുള്ളത് നറുക്കിട്ടെടുക്കാം എന്ന് പറയുമ്പോൾ ഗൗതം പറയണം ഞാൻ എഴുതാൻ നറുക്ക് എന്ന് പറയുമ്പോൾ വസുന്ധര പറയും വേണ്ട, നീ എഴുതണ്ട, നീ എഴുതിയതിൻ്റെ ഒരു ഫലം എനിക്കറിയാം, അതുകൊണ്ട് ഇനി നീ എഴുതണ്ട, ശിവാനി നീ എഴുത് എന്ന് പറയട്ടോ.
നമുക്ക്
അങ്ങനെ ശിവാനി ഇങ്ങനെ അതിൽ നറുക്കിടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എഴുതുകയാണ്. ആ സമയത്ത് ശിവാനി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഈ സമയത്ത് വേണ്ട എന്ന് തന്നെ എഴുതാം, ഈ ചടങ്ങ് നടക്കരുത് എന്ന് രണ്ട് തുണ്ട് പേപ്പറിലും എഴുതാം. അങ്ങനെയാണ് അന്ന് ഗൗതം ചെയ്ത അതേ അടവ് തന്നെ ഇവിടെ ഞാനും ഉപയോഗിക്കണം, എന്നാൽ മാത്രമാണ് നിധിയുടെയും ഗൗതമിൻ്റെയും താലികെട്ട് ചടങ്ങ് മുടങ്ങുകയുള്ളൂ എന്ന് ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ ശിവാനി രണ്ട് നറുക്കിലും എഴുതുന്നത് ഇല്ല എന്ന് തന്നെയാണ്, ചടങ്ങ് നടക്കേണ്ട എന്ന് തന്നെയാണ് കേട്ടോ. അങ്ങനെ ആ പേപ്പർ ചുരുട്ടി കൂട്ടിയിട്ട് കൊണ്ടുവരികയാണ്. ആ ഒരു പേപ്പർ കണ്ടതോടുകൂടി നിധിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് നിധി ആ പേപ്പർ അങ്ങ് തട്ടി തെറിപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ഇങ്ങനെ ഒരു ചടങ്ങ് നടക്കണോ വേണ്ടേ എന്നുള്ളത് തുണ്ട് പേപ്പർ കൊണ്ടല്ല തീരുമാനം, ഇത് എൻ്റെയും ഗൗതമിൻ്റെയും ജീവിത പ്രശ്നമാണ്. ഇത് തീരുമാനിക്കേണ്ടത് തുണ്ട് പേപ്പറല്ല. ഈ ചടങ്ങ് മംഗളകരമായിട്ട് തന്നെ നടക്കുക തന്നെ ചെയ്യും. അതിനുവേണ്ടി മേഡം എത്ര വേണ്ടി മുടക്കിയാലും അത് മുടങ്ങുകയില്ല. ഈ ഒരു ഫംഗ്ഷൻ നടക്കുക തന്നെ ചെയ്യും. താലികെട്ട് ചടങ്ങ് നിർബന്ധമായും നടക്കുമെന്നൊക്കെ നിധി നല്ല ദേഷ്യത്തോടു കൂടി വസുന്ധരയുടെ മുഖത്ത് നോക്കി പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ ശിവാനിക്കും വസുന്ധരയ്ക്കും ഒരുപാടങ്ങ് നിധിയോട് ദേഷ്യം വരികയാണ്. അപ്പോൾ വസുന്ധര ചോദിക്കുന്നുണ്ട് ഗൗതമിനോട്, നിന്റെ അഭിപ്രായം എന്താണ്, ഞാൻ ചെയ്യുന്നത് ശരി തന്നെയല്ലേ എന്ന് പറയുമ്പോൾ, ഇല്ല അമ്മേ, ഇക്കാര്യത്തിൽ ഞാൻ നിധിയുടെ ഭാഗത്ത് തന്നെയാണ്. പാറു അമ്മ ഒരു തീരുമാനമെടുത്തതല്ലേ, താലികെട്ട് ചടങ്ങ് പാറു അമ്മ തീരുമാനിച്ചതുപോലെ അതുപോലെ തന്നെ നടന്നോട്ടെ എന്നും പറഞ്ഞ് നിധിയെയും കൂട്ടിയിട്ട് ഗൗതം അവിടെ നിന്നും പോവുകയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പ്ലാൻ ചെയ്തതൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ വസുന്ധര ദേഷ്യത്തോടു കൂടിയിട്ട് അതിങ്ങനെ കേട്ടോണ്ട് നിൽക്കാൻ കേട്ടോ. വസുന്ധരയ്ക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അങ്ങനെ താലികെട്ട് ചടങ്ങ് നിധിയുടെയും ഗൗതമിൻ്റെയും അന്നേ ദിവസം നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ്.